ഹലോ, കുറേ നാളായി ചിഞ്ചിൽ എന്നോട് ചോദിക്കുന്നത് പേപ്പർ സോപ്പ് മേടിക്കുന്നത്. ചിഞ്ചിലിന്റെ ഫ്രണ്ട്സിന്റെ കയ്യിൽ ആരോ കണ്ടിനെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ ഇന്ന് വൈകുന്നേരം വരുമ്പോൾ അത് വാങ്ങി. പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ചിഞ്ചിലോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്താ ചിഞ്ചിലിന് കൊടുത്തു. ചിഞ്ചിൽ നല്ല സന്തോഷമായി. ചിഞ്ചിൽ വിചാരിച്ചിട്ടേ ഇല്ല ഞാനത് വാങ്ങിക്കുന്നേ. പൊട്ടിച്ച് നോക്കുമ്പോൾ ചിഞ്ചിൽ കണ്ടു. ചിഞ്ചിൽ നല്ല സന്തോഷമായി. എന്നിട്ട് ചിഞ്ചിലതാ ഒന്ന് കയ്യവുന്ന വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് കയ്യവുന്ന വീഡിയോ വരെ എടുത്തു. അതിങ്ങനെ കയ്യിൽ ജസ്റ്റ് വെച്ചിട്ട് വെള്ളമാക്കിയപ്പാട് നല്ല സോപ്പ് പോലെ തന്നെ ആയി. ചിഞ്ചിൽ നല്ല ഇഷ്ടപ്പെട്ടില്ലേ ചിഞ്ചിലു?
ഇഷ്ടപ്പെട്ടു.
സന്തോഷമായോ?
ഉം.
അപ്പോൾ അത്രയില്ല വീഡിയോ. Thank you.